അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്, സ്വന്തമായിട്ടുള്ള വീടല്ല. അച്ഛനും അമ്മക്കും ജോലിയുണ്ട്, മകൾ പഠിക്കുകയാണ്. +2-നാണ് മകൾ പഠിക്കുന്നത്. അപ്പോൾ ആ കുട്ടി ചെയ്യുന്നത് ഇന്ന് അമ്മ കണ്ണുകൊണ്ട് കാണേണ്ട ഒരവസ്ഥയാണ്. Hello guys, welcome back. +2-ന് പഠിക്കുന്ന പെൺകുട്ടി അമ്മ അറിയാതെ അച്ഛനറിയാതെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലേക്ക് വന്നിട്ട് ചെയ്യുന്ന പരിപാടി എന്താണ് എന്ന് നിങ്ങൾ ഒന്ന് കണ്ട് മനസ്സിലാക്കുക. പെൺമക്കളുള്ള മാതാപിതാക്കൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. കണ്ടതിന് ശേഷം മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവർ താമസിക്കുന്നത് മുംബൈയിലാണ്, അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്, സ്വന്തമായിട്ടുള്ള വീടല്ല. അച്ഛനും അമ്മക്കും ജോലിയുണ്ട്, മകൾ പഠിക്കുകയാണ്. +2-നാണ് മകൾ പഠിക്കുന്നത്. അപ്പോൾ ആ കുട്ടി ചെയ്യുന്നത് ഇന്ന് അമ്മ കണ്ണുകൊണ്ട് കാണേണ്ട ഒരവസ്ഥയാണ്. വീഡിയോ കാണാം, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. നോക്കുക, ടെറസിൻ്റെ മുകളിലൊക്കെ CCTV ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. CCTVയിൽ പതിഞ്ഞ ഒരു ഫൂട്ടേജാണ് ഗൈസ്. പെൺകുട്ടി +2-ന് പഠിക്കുകയാണ്. ഈ കുട്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് തൻ്റെ ബോയ് ഫ്രണ്ടിനോടാണ്. അഫയർ അതിനൊന്നും നമ്മൾ പ്രത്യേകിച്ച് എതിരഭിപ്രായമൊന്നുമില്ല, കാരണം അതൊക്കെ ആ പ്രായത്തിൽ തോന്നുന്നൊരു കാര്യമാണ്. പക്ഷെ അതല്ല ഇവിടെ സംഭവിച്ചത് ഗൈസ്. ആ പെൺകുട്ടി ആരുമില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം ആ ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ട് ആ പെൺകുട്ടി ചെയ്യുന്ന പരിപാടിയാണ് ഗൈസ്. നിങ്ങൾ നോക്കുക, അതായത് ആ ഫോൺ അവിടെ കട്ട് ചെയ്തു, പോക്കറ്റിലിട്ടു. ശേഷം ആരെങ്കിലും ചുറ്റുഭാഗത്തുണ്ടോ, മറ്റ് ബിൽഡിങ്ങുകളുടെ മുകളിൽ ആരെങ്കിലും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊക്കെ പരിശോധിച്ചതിന് ശേഷം ആരുമില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം ആ കുട്ടി നിങ്ങൾ ചെയ്യുന്ന പരിപാടി നോക്കുക. പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് പാക്കറ്റ് എടുക്കുന്നു, അതിൽ നിന്നൊരു സിഗരറ്റ് എടുക്കുന്നു, സ്മോക്ക് ചെയ്യുന്നു. നമ്മളൊന്നും ഈ +2-ന് പഠിക്കുന്ന സമയത്ത് പഠിപ്പിക്കുന്നത് സിഗരറ്റ് വലിക്കാൻ വേണ്ടിയിട്ടല്ല, കൂട്ടുകെട്ടാണ്. ഒരു സംശയം വേണ്ട. നമ്മുടെ കൂട്ടത്തിൽ കൂട്ടുകെട്ടായിട്ട് നടക്കുന്ന ഫ്രണ്ട്സ് സർക്കിളിലുള്ള ആളുകൾ ഇത്തരത്തിൽ സ്മോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ടൊരു പ്രാവശ്യം ട്രൈ ചെയ്യും. പക്ഷേ എല്ലാ കൂട്ടുകെട്ടിലും സിഗരറ്റ് വലിക്കുന്നവരുണ്ട് എന്നല്ല. ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ ഒരു 5 or 6 പേര് സിഗരറ്റ് വലിക്കും, പക്ഷേ നമ്മളും ആ ഫ്രണ്ട് സർക്കിളിലുള്ള ആളുകളായിരിക്കും, പക്ഷെ നമ്മൾ വലിക്കില്ല. പക്ഷെ അത് സെൽഫ് കൺട്രോളാണ്. പക്ഷെ ഇവിടെ സംഭവിച്ചത്, ഒരു പെൺകുട്ടി ഈ പ്രായത്തിലൊക്കെ സിഗരറ്റ് വലിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ സിഗരറ്റ് എത്രത്തോളം വലിയ ഡേഞ്ചറാണ് എന്നുള്ളത്. കാരണം ക്യാൻസറിന് കാരണമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഈ സിഗരറ്റ് വലിക്കുന്നതാണ്. നോക്കുക, എന്തായാലും ഇന്ന് ആ കുട്ടിയെ പിടിച്ചു കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Security ജീവനക്കാരൻ, നമുക്കറിയാം അപ്പാർട്ട്മെൻറ്റിലൊക്കെ Security ജീവനക്കാരനുണ്ടാകും.
അയാൾ മൊത്തത്തിൽ ആ ഒരു ടാങ്കും മുകളിലുള്ള ടാങ്ക് അതേപോലെ തന്നെ പ്ലംബിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട്, കറക്റ്റ് വെള്ളം ഫ്ലോ ചെയ്യുന്നുണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് കയറിയതാണ്. ഈ സമയത്താണ് എന്ത് സംഭവിക്കുന്നത്? ആ കുട്ടിയെ കാണുന്നത്, ആ കുട്ടി സിഗരറ്റ് വലിക്കുന്നത് കണ്ടത്. അപ്പോൾ തന്നെ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ Security ജീവനക്കാരനെ ആ കുട്ടിയുടെ അമ്മയെ വിളിച്ച് വിവരം അറിയിക്കുന്നു. അമ്മ വരുന്നു, ശേഷം കാണുന്നു. അടിച്ചിട്ടും തൊഴിച്ചിട്ടും ഒരു കാര്യമില്ല ഗൈസ്. ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികളെ അടിക്കുകയും തൊഴിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചിലപ്പോൾ നിങ്ങളുടെ തലയുണ്ടാവില്ല. കാരണം ഈ ആൽക്കഹോള്, സിഗരറ്റ്, അതേപോലെ തന്നെ ഈ ലഹരി ഉപയോഗിക്കുന്ന കുട്ടികൾക്കൊന്നും സ്വബോധമുണ്ടാകില്ല. അവർ ചിലപ്പോൾ നിങ്ങളെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ സ്വന്തം അമ്മയാണ് അച്ഛനാണ് എന്നൊന്നും ചിന്തിക്കാതെ കൊല്ലാനും മടിക്കില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളെ പരമാവധി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പുറത്തൊക്കെ പോയിട്ട് കുട്ടികൾ പഠിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ അച്ഛനും അമ്മക്കൊക്കെ ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളെ ശ്രദ്ധിക്കാൻ കഴിയില്ല. ശ്രദ്ധിക്കാൻ സമയമില്ലെങ്കിൽ പോലും സമയം കണ്ടെത്തുക, എന്നിട്ട് കുട്ടികളെ നോക്കുക. ഇതിന് അഡിക്റ്റ് ആയതിനു ശേഷം പിന്നെ നിങ്ങൾ എന്ത് ചികിത്സ കൊടുത്തിട്ടും ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടും ഒരു പ്രയോജനവുമില്ല. അപ്പം അതുകൊണ്ട് ആദ്യമേ തന്നെ എന്ത് ചെയ്യുക, ഇത്തരത്തിൽ മോശമായ പ്രവർത്തികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഉപയോഗം കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് ഒഴിവാക്കുക. സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. മറ്റു വീഡിയോ മറ്റു കാണാം. ബൈ.